എല്ലാവർക്കും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. LD ക്ലർക്കിൻ്റെ കൃത്യമായ സിലബസ് വന്നു കഴിഞ്ഞു. പരീക്ഷ ഏകദേശം ഏത് മാസമാണെന്നും ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞു കഴിഞ്ഞു. ആത്മാർത്ഥമായി പരിശീലിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും LD clerk ലക്ഷ്യം വെച്ചുകൊണ്ട് കൃത്യമായി പഠനം മുമ്പോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ പഠനം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ലക്ഷ്യയുടെ ഭാഗത്തു നിന്ന് യൂട്യൂബ് ചാനലിലൂടെ ഫ്രീ ആയി നൽകി വരുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ് PQ പർവ്വം. ഇപ്പോൾ PQ പർവ്വത്തിൻ്റെ 15ഓളം ക്ലാസ്സുകൾ ഇതിനകം കഴിഞ്ഞു. അതിനെക്കുറിച്ച് എല്ലാ ഉദ്യോഗാർത്ഥികളും വളരെ നല്ലൊരു റെസ്പോൺസാണ് ലക്ഷ്യ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഉദ്യോഗാർത്ഥികൾക്ക് വളരെ ഉപയോഗപ്രദമാണ് എന്ന് അറിഞ്ഞതിൽ ലക്ഷ്യയ്ക്ക് ഒരുപാട് സന്തോഷം മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും LD clerk പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോടൊപ്പം ശക്തമായി പിന്തുണ കൊടുക്കാനാണ് ലക്ഷ്യ തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി എല്ലാ ഉദ്യോഗാർത്ഥികളും ഏറ്റെടുത്ത LDC PQ പർവ്വം എന്ന സെഷൻ ഇനി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസങ്ങളിലായിട്ട് വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെ ആക്കി മാറ്റിയ വിവരം എല്ലാവരെയും സന്തോഷത്തോടെ അറിയിക്കുകയാണ്. ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിയും ഈ 5 ദിവസവും വൈകിട്ട് 7 മണി മുതൽ 8 മണി വരെയുള്ള ഫ്രീ ലൈവ് സെഷനിൽ ആ സമയത്ത് തന്നെ യൂട്യൂബിൽ വന്ന് നമ്മുടെ ക്ലാസ്സുകൾ കാണുകയും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ലക്ഷ്യയിലെ അധ്യാപകർ പഠിപ്പിക്കുന്ന നോട്ട്സ് ആയാലും ക്ലാസ് ആയാലും ഉപയോഗപ്പെടുത്തുകയും വേണമെന്ന് അറിയിക്കുകയാണ്. കാരണം 2020-ന് ശേഷം നടന്ന LDC നിലവാരത്തിലുള്ള ചോദ്യ പേപ്പറുകളുടെ വളരെ കൃത്യതയോടുകൂടിയുള്ള വിശകലനമാണ് നമ്മളിതിലൂടെ ചെയ്യുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പ്രിപ്പയർ ചെയ്ത് തയ്യാറെടുത്തുകൊണ്ടാണ് ഓരോ അധ്യാപകനും നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലും ഏത് സ്ഥാപനത്തിലും ഏത് റാങ്ക് ഫയൽ വെച്ചും നിങ്ങൾ പഠിച്ചോളൂ. പക്ഷേ LDC PQ പർവ്വം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സെഷൻ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ 5 ദിവസം LDCക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ലക്ഷ്യയോടൊപ്പം PQ പർവ്വത്തിൽ അണിചേരാം. അതുപോലെ തന്നെ PSC കൃത്യമായ സിലബസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ സിലബസ് നിങ്ങൾ കൃത്യമായി പഠിച്ചു തീർക്കുകയാണെങ്കിൽ വരാൻ പോകുന്ന LD clerk പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉയർന്ന റാങ്ക് കിട്ടും. കാരണം കൃത്യമായി ഒരു സിലബസ് പഠിച്ചു തീർക്കേണ്ട സമയം നമ്മളുടെ മുന്നിലുണ്ട്. എത്ര വലിയ സിലബസ് ആയാലും നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പഠിക്കുന്നതെങ്കിൽ 6 മാസം കൊണ്ട് നമുക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ പഠനം ക്രമീകരിക്കുക. അതിനൊരു സപ്പോർട്ടായിട്ടാണ് ഈ PQ പർവ്വം എന്ന് പറയുന്ന ഈ സെഷൻ തരുന്നത്. ഓരോ ദിവസവും ഓരോ വിഷയത്തിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനാലിസിസ് ആയിരിക്കും നടക്കുന്നത്. അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും കൃത്യമായി കാര്യങ്ങൾ അറിയാവുന്ന ലക്ഷ്യയിലെ മെൻറ്റേഴ്സ് ആയിരിക്കും ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. ഈ ക്ലാസ് സ്ഥിരമായി കാണുന്നവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ പറയേണ്ടതില്ല. പക്ഷേ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതിനു മുന്നേ ഉള്ള ക്ലാസ്സുകൾ നിങ്ങൾ പഠിക്കുക. അതോടൊപ്പം ഇനി വരുന്ന ആഴ്ചയിലെ 5 ക്ലാസ്സുകളും കൃത്യമായി ഫോളോ ചെയ്യുക.
LDCക്ക് ഉയർന്ന റാങ്ക് തന്നെ നേടുക. ലക്ഷ്യ ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഉദ്യോഗാർത്ഥികളോടൊപ്പം നമുക്ക് പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ഗൈഡൻസുമായി യൂട്യൂബിലൂടെ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെയും സഹകരണവും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും LDC കിട്ടട്ടെ. ആത്മാർത്ഥമായി പഠിക്കുന്ന ഓരോ ഉദ്യോഗാർത്ഥിക്കും പരീക്ഷ കഴിയുമ്പോൾ ഒരു സന്തോഷം പരീക്ഷ കഴിഞ്ഞിട്ടും ഭാവി ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.